എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഗൾഫിലേക്ക് പോയി ആ ഗൾഫിലേക്ക് പോകുന്നൊരു എന്താ പറയുക സെറ്റപ്പാണ്. എന്ന് വെച്ചാൽ നമുക്ക് പോകേണ്ടത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പെല്ലാം, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത്, പിന്നെ ഇസ്തിരി ഇടുന്നത്, പിന്നെ കുറച്ച് പിന്നെ വിഷുവെല്ലാം ആയതുകൊണ്ട് ഞാൻ ടൈലറിങ്ങെല്ലാം നടത്തുന്നതാണ്. അപ്പം ആ ടൈലറിങ്ങിനെല്ലാം കുറച്ച് സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ചെയ്യുന്നു. അതിൻ്റെ ഒരു തിരക്കെല്ലാം ആയതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ഇടലെല്ലാം വളരെ കുറവാണ്. അതിൽ കൂടുതൽ വെൽനസ് പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ ഇതിനിടെ നോമ്പിനൊന്നും തീരെ വ്ളോഗ് ഇടാനേ പറ്റിയിട്ടില്ല. അപ്പം ഏകദേശം ഒന്ന് രണ്ട് വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പം എന്ന് വെച്ചാൽ ഒരു തിരക്കായിപ്പോയി. പിന്നെ എന്താ പറയുക, വിഷുവായി, പിന്നെ അതിൻ്റെ തിരക്കായി. പിന്നെയെന്ന് വെച്ചാൽ ഇതിനിടെ പെരുന്നാൾ കഴിഞ്ഞു, അതിൻ്റെ തിരക്ക് കഴിഞ്ഞു. അപ്പം എല്ലാം കൂടെ ഒന്നരപ്പാട്. പിന്നെ പോക്കാണെങ്കിൽ പിന്നെ ആ വിഷു കഴിഞ്ഞ പാടുള്ളൊരു പോക്കുമായി. അപ്പോൾ കോഴിക്കോട് നിന്നാണ് പോകുന്നത് തന്നെ. അപ്പം എന്ന് വെച്ചാൽ എല്ലാം മൊത്തത്തിൽ ഒരു ബിസി ആയിപ്പോയി. അപ്പം അപ്പം ഇതെല്ലാം കണ്ടോ ഇസ്തിരി ഇട്ട് വെക്കലും പരിപാടിയെല്ലാം. അപ്പം എന്ന് വെച്ചാൽ പുറത്തൊക്കെ സാധനം വാങ്ങാൻ പോകുന്നതും ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്ക് ആ കിട്ടുന്ന ടൈമല്ലേ നമുക്കിത് ഒരുമിക്കാൻ പറ്റുള്ളൂ. അപ്പം ഫസ്റ്റ് പോക്കാണ് എൻ്റെ ഗൾഫിലേക്കുള്ള ഞാനും രണ്ട് കുട്ടികളും കൂടിയാണ് പോകുന്നത്. ഇപ്പം വെക്കേഷനല്ലേ, അപ്പം നാടൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പം ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എൻ്റെ ഈ ബിസി ബിസിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. പിന്നെ അതുപോലെ എല്ലാവരും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയി ഇനിയും കാണാം. അതുപോലെ ഇനിയുള്ള വീഡിയോസൊക്കെ പിന്നെ നമ്മൾ യാത്ര പോകുന്നതും പിന്നെ അവിടുത്തെ വിശേഷങ്ങളെല്ലാമായിട്ട് ഞാൻ വരാം. അപ്പം വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.